കണ്ണൂർ മണ്ഡലത്തിലെ വോട്ടെണ്ണലിന് ചാല ചിണ്ടക്ക് ഒരുങ്ങി. രാവിലെ ഏഴിന് സ്ട്രോങ് റൂമിൽ നിന്നും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ പുറത്തെടുക്കും. എട്ട് മണിക്ക് പോസ്റ്റൽ ബാലറ്റ് എണ്ണാൻ തുടങ്ങും. എട്ട് മുപ്പത് മുതൽ വോട്ടിംഗ് മെഷീൻ തുറക്കും. പിന്നെ ഓരോ അരമണിക്കൂറിലും ലീഡ് നില എത്തും. ലീഡ് നിലയും ഫലവും അപ്പപ്പോൾ പ്രേക്ഷകരിൽ എത്തിക്കാൻ കണ്ണൂർ വിഷനും വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കി.
കണ്ണൂരിൽ വോട്ടെണ്ണലിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയത് വിപുലമായ ക്രമീകരണങ്ങൾ. വോട്ടെണ്ണൽ ടേബിളുകൾ സജ്ജമായി കഴിഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിക്ക് സ്ട്രോങ് റൂമുകൾ തുറക്കും. അപ്പോൾ തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ടേബിളുകളിലേക്ക് എത്തിക്കും. ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലെയും ഒന്നു മുതൽ പതിനാല് വരെ ബൂത്തുകളിലെ വോട്ടാണ് ആദ്യം എണ്ണുക. തൊണ്ണൂറ്റിയെട്ട് വോട്ടിംഗ് മെഷീനുകളാണ് ആദ്യം എണ്ണാനെടുക്കുക. എട്ട് മുപ്പത് മുതൽ വോട്ടിംഗ് മെഷീൻ തുറക്കും. അതിനു മുമ്പ് തന്നെ പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങും. മുപ്പത്തിനാല് ടേബിളുകളാണ് പോസ്റ്റൽ വോട്ട് എണ്ണാൻ സജ്ജമാക്കിയത്. അഞ്ഞൂറ് വോട്ടുകളാണ് ഒരു ടേബിളിൽ എണ്ണുക. പതിനാലായിരത്തോളം പോസ്റ്റൽ വോട്ടുകളാണ് എണ്ണാനുള്ളത്. ആദ്യ ഫലസൂചനകൾ എട്ട് നാൽപ്പത്തിയഞ്ചോടെ ലഭിക്കും. ഒൻപത് മണിയോടെ ഒന്നാം റൗണ്ടിന്റെ ലീഡ് നില അറിയാനാകും. തുടർന്ന് ഓരോ അരമണിക്കൂറിലും അടുത്ത റൗണ്ടുകളുടെ ഫലം ലഭിക്കും. പത്ത് മണിയോടെ തന്നെ തെരഞ്ഞെടുപ്പിന്റെ ട്രെൻഡ് വ്യക്തമാകും. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളോടെയാണ് വോട്ടെണ്ണൽ. മാധ്യമങ്ങൾക്കടക്കം കടുത്ത നിയന്ത്രണങ്ങൾ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫലം അപ്പപ്പോൾ പ്രേക്ഷകരിൽ എത്തിക്കാൻ കണ്ണൂർ വിഷനും വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ നിന്നടക്കം തത്സമയ വിവരങ്ങൾ പ്രേക്ഷകരിൽ എത്തിക്കും. കണ്ണൂരിനു പുറമെ രാജ്യത്താകെയുള്ള തെരഞ്ഞെടുപ്പ് ഫലങ്ങളും അപ്പപ്പോൾ കണ്ണൂർ വിഷൻ ചാനലിലും കണ്ണൂർ വിഷൻ ഓൺലൈനിലും എത്തിക്കാനുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. News bureau, Kannur.